എന്റെ മോളെ സൗന്ദര്യമാണോ അവക്ക് ഇത്രയും ദോഷം ചെയ്തത്?
അവൻ ഒറ്റ ഒരുത്തനാ കാരണം, അവൻ്റെ അച്ഛനും കാരണമെന്ന് പറയുന്നു, പെങ്ങളും.
ഒരു വാക്ക് ഒരു വാക്ക് എന്റെ ഒരിക്കൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു മോനെ. നിറം ഇച്ചിരി കുറഞ്ഞാലും വേണ്ടില്ല, എന്നെ സ്നേഹിക്കുന്നവനായിരിക്കണം, സ്നേഹിക്കുമെന്ന് അവളെ വിഡ്ഢി മനസ്സിൽ തോന്നിയതാ.
കണ്ടോ മക്കളെ, ഈ ഫോട്ടോ കണ്ടോ? ഒരു വയസ്സ് വരെ വരെ താലോലിക്കാൻ പറ്റിയുള്ളൂ, പിന്നെ നമുക്ക് പറ്റിയില്ല. ഈ കുഞ്ഞിനെയും തള്ളയും ഇത് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല. ഞങ്ങൾക്ക് എങ്ങനായിരുന്നാലും ഇതിൻ്റെ മോചനം കിട്ടണം. ഇതെങ്ങനെ സംഭവിച്ചെന്ന്. അവൻ ഒറ്റ ഒരുത്തനാ കാരണം, അവൻ്റെ അച്ഛനും കാരണമെന്ന് പറയുന്നു, പെങ്ങളും. ഇവരെല്ലാം ആ സ്ഥലത്തുണ്ട്, ഇവരെല്ലാം സപ്പോർട്ടായിരുന്നു. ആ ദൈവമുണ്ട്, ദൈവത്തിനെ മറയ്ക്കാൻ ഒക്കത്തില്ലല്ലേ, ദൈവമുണ്ട്. ദൈവമേ ഞങ്ങൾ എങ്ങനെ സഹിക്കുമെന്ന് അവനിഞ്ഞ് കൊണ്ട് അവനിഞ്ഞ് വണ്ടി കയറ്റി വിട്ടാൽ മതിയായിരുന്നു. ആ നമ്മൾ കൈകാര്യം ചെയ്തില്ലേലും വേണ്ടില്ല, അവൻ എവിടോ പോട്ട്, പക്ഷെ എൻ്റെ കുഞ്ഞിനെ ഇഞ്ഞ് കയറ്റി വിട്ടാൽ മതിയായിരുന്നു ആ അമ്മയ്ക്കൊന്ന് കാണാൻ. അതുപോലും സാധിച്ചില്ല എൻ്റെ പൊന്നു മക്കളെ.
ഒരു വാക്ക് ഒരു വാക്ക് എന്റെ ഒരിക്കൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു മോനെ. ഇത്രയും അനുഭവിച്ചെന്ന് നിങ്ങളെയൊക്കെ കണക്ക് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ കാണുന്നു. ഞാൻ അവരെ അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ജോലിക്കാരിയാക്കി കല്യാണവും കഴിച്ചു വിട്ടു. ഞാൻ അത്രയും അനുഭവിച്ചത് കൊണ്ട് എൻ്റെ മക്കളെ രണ്ടും ഒരു ദുഃഖം എന്നോട് പറയത്തില്ല. എപ്പോഴും പറയും, എൻ്റെ അമ്മ ഒന്നും അറിയിക്കല്ലേ, എൻ്റെ അമ്മ ഒന്നും അറിയരുത്, എൻ്റെ അമ്മ ഒന്നും അറിയാതെ എൻ്റെ മോൾ ഇത്രയും അനുഭവിച്ച്. ഞാൻ എല്ലാരെയും പോലെ ഫേസ്ബുക്കിൽ കണ്ടപ്പോഴേ എൻ്റെ മോളെ വിരൂപിയാക്കിയത്. ഈ കാതകിയെ വിടരുത് മോനെ, എൻ്റെ മോളെ സൗന്ദര്യമാണോ അവക്ക് ഇത്രയും ദോഷം ചെയ്തത്? അവനും അവൻ്റെ പെങ്ങളും അച്ഛനും അവൻ്റെ പെങ്ങൾക്കും അച്ഛനും വേണ്ടിയാ എൻ്റെ മോളെ ഇങ്ങനെ ദ്രോഹിച്ചത്.
നിങ്ങൾ അറേഞ്ച് മാരേജ് ആയിരുന്നു.
അറേഞ്ച് മാരേജ് തന്നെ മോനെ. എൻ്റെ മോള് സ്വന്തം കഴിവിൽ പോയി ജോലി ഉണ്ടാക്കി മൂന്ന് വർഷം ജോലി ചെയ്തിട്ട് വന്ന് അറേഞ്ച് മാരേജ് നടത്തി എൻ്റെ മോന് എൻ്റെ മോളെ കൊടുത്തതാ. അവൻ എത്ര പണം ഉണ്ടായാലും എത്ര സ്വത്തുണ്ടായാലും അവൻ്റെ കയ്യിൽ കാശില്ല. എൻ്റെ മോളെ ജോലി കാശുണ്ട്, അവന് നാലഞ്ച് ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഈ പൈസ ഒന്നും വീട്ടിൽ വരുന്നില്ല. ഇവൻ എന്ത് ചെയ്യുന്നെന്നും അറിയത്തില്ല. അതുകൂടാതെ അവന് പൈസ തികഞ്ഞ അവന് കമ്പനിയുടെ, അവൻ ജോലി ചെയ്ത കമ്പനിയുടെ ഷെയർ മറിച്ച് വിൽക്കുന്നു കമ്പനി അറിയാതെ. അങ്ങനെയും പണം ഉണ്ടാക്കിയിട്ട് അവന് തികയുന്നില്ല.
സ്ത്രീധനം കുറഞ്ഞു പോയതാണോ?
അതെല്ലാം പറഞ്ഞെന്ന് പറയുന്നു. ഇതൊന്നും ഞങ്ങളോട് എൻ്റെ മോള് പറഞ്ഞില്ല. അമ്മ വേദനിക്കും, അമ്മയ്ക്ക് തീരാ ദുഃഖം തന്നു പോയില്ലേ മോനെ. അമ്മ അതുവരെ അവള് മരിക്കും വരെ ഒരു വാക്ക് അവള് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോക്ക് ഈ ഗതികേട് വരത്തില്ല.
എന്നെ ലാസ്റ്റ് എൻ്റെ മോക്ക് കാണണമെന്ന് മേടിനോട് പറഞ്ഞെന്ന്. അമ്മക്ക് മൂന്ന് ദിവസത്തെയോ നാല് ദിവസത്തെ ലീവിന് പോയി അമ്മയൊന്ന് കാണാൻ തോന്നുന്നു, അമ്മയെ കണ്ടിട്ട് വരാം. അമ്മയെ കണ്ടിട്ട് വരാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴവനാ ആ പൊടിക്കൊച്ചിൻ്റെ I D എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് സ്വർണവും മോട്ടിച്ചോണ്ട് പോയി. പോട്ടെ, സ്വർണവും പണവും മോട്ടിച്ചോണ്ട് പോട്ടെ, ആ I D കൊടുത്തിരുന്നെങ്കിൽ മോനെ എന്നെ വന്ന് എൻ്റെ കുഞ്ഞ് നാല് ദിവസമേ ചോദിച്ചോളൂ, നാല് ദിവസം എൻ്റെ അമ്മയെ വന്ന് കേട്ടോ. അപ്പൊ അവൻ മനഃപൂർവ്വം കൊടുക്കാൻ ഞാൻ അവൻ്റെ കള്ളത്തരം നാട്ടി വരുമ്പോ പൊളിയോന്ന് വിചാരിച്ചല്ലേ, അവളെ സഹോദരങ്ങളിക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലയോ എന്നെയല്ലയോ എൻ്റെ മോക്ക് ഒളിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ളവർക്കെങ്കിലും പറയാമായിരുന്നല്ലോ മോനെ. ഏ എന്തിനിങ്ങനെ പിടിച്ച്? എൻ്റെ മോക്ക് ഒരാഗ്രഹമുള്ളായിരുന്നു അവളെ ഭർത്താവും കൊച്ചുമായിട്ട് ജീവിക്കാൻ. കൊതി തീർന്നില്ല മോനെ. ആ രാക്ഷസി വിടത്തിലെ ഓരോ വീക്കെൻഡിലും അവനെ അങ്ങ് വിളിച്ചോണ്ട് പോകും. ഒരു ദിവസം എൻ്റെ മോക്ക് ലീവുള്ള അന്ന് പോലും ആ ഭർത്താവിന്റെയും കൊച്ചിന്റെയും കൂടെ ഇരുന്ന് ജീവിക്കാൻ അവൾ അനുവദിച്ചില്ലല്ലോ മോനെ, അനുവദിച്ചില്ല. എന്നിട്ട് എൻ്റെ മോള് കാല് പിടിച്ചു പറഞ്ഞ് ആ നാത്തൂന്റെ ഭർത്താവിൻ്റെ ഇരിക്കെ, ചേട്ടാ എൻ്റെ ഭർത്താവിനെ ഇനി വിട്ടു തരാൻ പറ, എൻ്റെ കൊച്ചും ഞാനും എൻ്റെ ഭർത്താവും തൊട്ട് ഒന്ന് ജീവിച്ചോട്ടെ എന്ന് അവളുടെ ഭർത്താവിന് മെസ്സേജ് അയച്ചു പറഞ്ഞ് കേട്ടാ. എന്നിട്ട് പോലും വിട്ടുകൊടുത്തില്ലല്ലേ. അവന്റെ അഫയർ അറിഞ്ഞ് അന്നേരവും പറഞ്ഞ്, ഈശ ഞാനിത് സഹിക്കാൻ തരാം, എന്നാലും എൻ്റെ കൊച്ചിന് അച്ഛൻ വേണം, എനിക്ക് നീ വേണം, ഞാൻ എന്ത് സഹിക്കാൻ തയ്യാറാ.
അവരുടെ പേരെന്താണ്? അവരുടെ പേര്?
നിറം ഇച്ചിരി കുറഞ്ഞാലും വേണ്ടില്ല, എന്നെ സ്നേഹിക്കുന്നവനായിരിക്കണം, സ്നേഹിക്കുമെന്ന് അവളെ വിഡ്ഢി മനസ്സിൽ തോന്നിയതാ. അത്ര അത്ര രീതിയിൽ എൻ്റെ മോള് പാവമായിരുന്നു മക്കളെ. നിങ്ങൾ ചോദിച്ചു നോക്കി, ഇത്ര പഞ്ചപാവമായതുകൊണ്ടല്ലേ എൻ്റെ മോക്ക് ഈ അബദ്ധം പറ്റിയത്. അല്ലെങ്കിൽ വരുവോ? ഇല്ല, വരത്തില്ല.
എൻ്റെ പൊന്നേ, ആർക്കും ഈ ഒരു ഗതി ഉണ്ടാവരുതേ നമ്മുടെ കേരളത്തിൽ, ആർക്കും ഉണ്ടാവരുത്. രീതിയിലാണ് വളർത്തിയത് ആ കുഞ്ഞിനെ. പ്രസവിച്ച് വളർത്തിയത് നല്ല സ്വർണ്ണക്കട്ടിലേലിട്ട് വളർത്തിയതാ ഈ കുഞ്ഞിനെ. അത്ര എങ്ങനെ കെട്ടിച്ചെന്നും എങ്ങനെ ബന്ധപ്പെട്ടെന്നും ഒന്നും അത് മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അത്രയേ ഉള്ളു. കണ്ടാലോ സുന്ദരിയാ, തള്ളയും അത് തന്നെ, മോളും അത് തന്നെ. അവനെ ശിക്ഷിക്കണം, നമ്മളെ ഗവൺമെന്റ് കണ്ടുപിടിക്കണം. ഇനിയുള്ള പെൺകുട്ടികൾക്കെങ്കിലും ഒരു ഒരു തുണ വേണം, ആ കുഞ്ഞുങ്ങൾക്കെങ്കിലും ഒരു തുണ വേണം. ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതിന്, ഈ കൊല്ലാ കൊല ചെയ്യുന്നതിന്.